Lizabeth's World എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മളുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഇരുപത് കൂട്ടം ഫ്രൂട്ട്സ് ഇനങ്ങളാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് റംബുട്ടാൻ. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. നിങ്ങളിത് നേഴ്സറികളിൽ നിന്ന് വാങ്ങുമ്പം അവരോട് ചോദിക്കണം, നല്ല മധുരവും നല്ല ഫ്ലഷും വലിപ്പവുമുള്ള ഇനമേതാണെന്ന്. അത് ചോദിച്ച് തന്നെ വാങ്ങി നട്ടുപിടിപ്പിക്കുക. എൻ എയ്റ്റീൻ എന്ന് പറയുന്നത് നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ ധാരാളം പുതിയ പുതിയ വെറൈറ്റികൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നല്ലത് ഏതാണെന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം നടുക. യെല്ലോ റംബുട്ടാനും നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമാണ് അതിന്. പക്ഷേ അതിന് ഫ്ലഷ് കുറവായിരിക്കും. പിന്നെ നല്ല വെറൈറ്റിയൊക്കെ ചോദിച്ചിട്ട് അത് നടുന്നത് നന്നായിരിക്കും. അടുത്തത് പുലാസാൻ. ഇത് റംബുട്ടാൻ ഫാമിലിയിൽപ്പെട്ടത് തന്നെയാണ്. ഇതും ബഡ് തൈ തന്നെ വാങ്ങി നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ ബഡല്ലാത്ത തൈകളും നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ബഡ് തന്നെ വാങ്ങി നടുക. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. ഇതേ ഫാമിലിയിൽപ്പെട്ട വേറൊരു ഫ്രൂട്ടാണ് ലോങ്കൻ. ഇതും നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ ഇത് വാങ്ങുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബഡോ ഗ്രാഫ്റ്റോ ചെയ്ത തൈകൾ വേണം നടാൻ. കുരുപാകി മുളപ്പിച്ച തൈകളും നമുക്ക് കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ വാങ്ങാൻ ശ്രമിക്കണം. കുരുപാകി മുളപ്പിച്ച തൈകൾ കായ്ക്കില്ല, ഇനി കാച്ചാൽ തന്നെ എട്ട് പത്ത് വർഷമെടുക്കും. പിന്നെ നല്ലൊരു ഫ്രൂട്ടെന്ന് പറയാനുള്ളത് അബിയുവാണ്. നല്ല മധുരമുള്ള കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന്. ഇത് ബഡായാലും അല്ലെങ്കിലും രണ്ട് വർഷം കൊണ്ട് കായ്ക്കും. കുരുപാകി മുളപ്പിച്ച് നട്ടാൽ മതി. അബിയുനും രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് വലിപ്പമുള്ളതും വലിപ്പം കുറഞ്ഞ ടൈപ്പും ഉണ്ട്. അപ്പോൾ നടുമ്പോൾ എപ്പോഴും വലിപ്പമുള്ള ഇനമായിരിക്കും നല്ലത്. അപ്പോൾ രണ്ടിനും ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അടുത്തത് ചാമ്പ. ചാമ്പ ഒത്തിരി വെറൈറ്റി ഉണ്ട്. തായ്ലൻഡ് ചാമ്പ വാങ്ങി നടുക. തായ്ലൻഡ് ചാമ്പയിലും ഒത്തിരി വെറൈറ്റി ഉണ്ട്. പലതിനും പല ടേസ്റ്റാണ്. മധുരം കൂടിയതും കുറഞ്ഞതും ടേസ്റ്റ് ഇല്ലാത്തതും ഒക്കെയുണ്ട്. അപ്പോൾ നേഴ്സറികളിൽ അത് പ്രത്യേകം ചോദിച്ച് തന്നെ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കണം. എനിക്ക് കിട്ടിയ ചാമ്പ എന്തായാലും നല്ലൊരു ചാമ്പയായിരുന്നു. സപ്പോട്ട, അതും നല്ല ഒരു ഫ്രൂട്ടാണ്. ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് വലിപ്പമുള്ള പഴമുണ്ടാകുന്നത് വാങ്ങണം. പല വെറൈറ്റി ഉണ്ടല്ലോ ഇതിൽ. പിന്നെ പുതിയ ഇനമുണ്ട് ബനാന സപ്പോട്ട എന്നൊക്കെ പറഞ്ഞിട്ട്, അതും നല്ലതാണ്. അതുപോലെ ഉൾവശം ചുവന്നിരിക്കുന്ന ടൈപ്പൊക്കെ, അതൊക്കെ നേഴ്സറികളിൽ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വാങ്ങണം. പിന്നെയുള്ളത് മിൽക്ക് ഫ്രൂട്ടാണ്. ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്നും ഇതിന് പറയുന്നുണ്ട്. ഇത് രണ്ട് കളറുണ്ട്, ഒന്ന് പർപ്പിൾ കളറും ഒന്ന് ഗ്രീൻ കളറും.
ഇതും ശ്രദ്ധിക്കണം, ബഡ് തൈ തന്നെ വാങ്ങി നടണം. ബഡല്ലാത്ത തൈകളും കിട്ടും, അത് ഒത്തിരി വർഷമെടുക്കും കായ്ക്കാനായിട്ട്. ഇത് നേഴ്സറികളിൽ നിന്ന് പ്രത്യേകം ചോദിച്ച് വാങ്ങണം. ബഡ് തൈയോ ഗ്രാഫ്റ്റ് ചെയ്ത തൈയോ അങ്ങനെയുള്ള ഏതെങ്കിലും വാങ്ങാം. അവക്കാഡോ, ഇത് നല്ലൊരു ഫ്രൂട്ടാണ്. ഇത് മധുരമല്ല, ഇതിൻ്റെ ഗുണമാണ് കൂടുതൽ. അതുപോലെ ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുകയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ്. ബട്ടർ ഫ്രൂട്ട് എന്ന് ഇതിന് പറയും. ഒരു ബട്ടറിൻ്റെ ടേസ്റ്റാണ്. പക്ഷേ ജ്യൂസ് അടിച്ചൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതും നമ്മുടെ വീടുകളിലുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. ഇതും തൈകൾ വാങ്ങുമ്പോൾ ബഡ് തൈ തന്നെ വാങ്ങി നടാൻ ശ്രദ്ധിക്കണം. ബഡ് ഗ്രാഫ്റ്റ് ചെയ്തു അങ്ങനെയുള്ള തൈകൾ കിട്ടും, അതാണ് ഏറ്റവും നല്ലത്. പൈനാപ്പിൾ പിന്നെ സാധാരണ നമ്മൾ അറിയുന്ന ഒരു ഫ്രൂട്ടാണ്. പക്ഷേ അത് നല്ലൊരു ഫ്രൂട്ടാണല്ലോ. ഇത് മധുരമുള്ള ഇനവും വലിപ്പമുള്ളതും പല വെറൈറ്റി ഉണ്ട്. അതൊക്കെ ചോദിച്ച് തന്നെ നിങ്ങൾ വാങ്ങി നട്ടുപിടിപ്പിക്കുക. പിന്നെ ചെറി ഫ്രൂട്ട്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ നമ്മൾ വാങ്ങി നടുന്ന ചെറികൾക്കൊന്നും ഒരു മധുരവും ഇല്ല. നാട്ടിൽ കിട്ടുന്ന ചെറികളിൽ മധുരമുള്ള ഇനെന്ന് പറയാൻ സുറിനാം ചെറിയും സവാന, റിയോ എന്നൊക്കെ പറയുന്ന വെറൈറ്റികളാണ്. അപ്പോൾ അത് നിങ്ങൾ നേഴ്സറികളിൽ പ്രത്യേകം ചോദിച്ച് തന്നെ വാങ്ങി നടണം. ഈ മൂന്ന് ടൈപ്പിന് അത്യാവശ്യം മധുരമുള്ളതാണ്. മൾബറി, അത് നല്ലൊരു ഫ്രൂട്ടാണ്. കുറച്ച് വലിപ്പമുള്ള ഇനം നോക്കി വാങ്ങണം. ഇപ്പം നല്ല നീളമുള്ള മൾബറി നമുക്ക് വാങ്ങാൻ കിട്ടും. പാകിസ്ഥാൻ മൾബറി, ബ്രസീലിയൻ മൾബറി എന്നൊക്കെ പറഞ്ഞിട്ട് അതും നല്ല മധുരമുള്ള മൾബറി തന്നെയാണ്. അപ്പോൾ അതും നട്ടുപിടിപ്പിച്ചാൽ നന്നായിരിക്കും. പിന്നെ അടുത്ത ഫ്രൂട്ട് ഞാവലാണ്. ഞാവൽപ്പഴം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അത് ഞാവൽ വാങ്ങുമ്പോൾ വൈറ്റ് ഞാവൽ മേടിക്കണം. വൈറ്റ് ഞാവൽ നല്ലതാണ്. അതുപോലെ സാധാരണ നമ്മുടെ വീടുകളിൽ കാണുന്ന കറുത്ത ഞാവൽപ്പഴവും. പക്ഷെ ബ്ലാക്ക് വൈറ്റ് എപ്പോഴും നമുക്ക് ഈ ബഡ് തയ്യോ ഗ്രാഫ്റ്റ് തയ്യൊക്കെയാണ് കിട്ടാറ്. ബ്ലാക്ക് വാങ്ങുമ്പോൾ അത് പ്രത്യേകം ചോദിച്ച് വാങ്ങി നടണം, ബഡോ ഗ്രാഫ്റ്റോ. കാരണം അല്ലെങ്കിൽ ഇതും വലിയ മരങ്ങളായി പോവും, കുറേ വർഷം കഴിഞ്ഞ് ഇതെല്ലാം കായ്ക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പഴത്തൈകൾ വാങ്ങുമ്പോൾ അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ വാങ്ങി നടണം. അടുത്ത ഫ്രൂട്ട് മംഗോസ്റ്റിൻ. മംഗോസ്റ്റിനും നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. ഇത് പിന്നെ കുറച്ച് വർഷങ്ങളെടുക്കും കായ്ക്കാനായിട്ട്, എങ്കിലും കുഴപ്പമില്ല, സ്ഥലമുള്ളവർക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. പിന്നെയുള്ളത് ജബൂട്ടിക്കാബ. ഇതാണ് മരമുന്തിരി എന്നറിയപ്പെടും. മുന്തിരിയുടെ ഒരു ടേസ്റ്റൊക്കെയാണ്. ഇങ്ങനെ മരത്തേൽ ഇങ്ങനെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഉണ്ടാവുന്നതാണ്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. ഇതും ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന വെറൈറ്റിയൊക്കെ ഉണ്ട്. അതുപോലെ നല്ല മധുരമുള്ളതും മധുരം കുറഞ്ഞുമുണ്ട്. അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നടുക.
അടുത്ത് പേരയ്ക്കയാണ്. പേരയ്ക്ക എപ്പോഴും നമുക്ക് പേരയ്ക്ക തരുന്നതാണ്. പല വെറൈറ്റി പേരകളാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ ഒരു കൊല്ലം രണ്ട് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും നിറയെ കായ്ക്കുന്ന പേരകളൊക്കെ കേട്ടോ. അതിൽ തായ് പിങ്ക് എന്ന് പറയുന്ന പേരയ്ക്ക കിട്ടും, അത് ഒത്തിരി നല്ലതാണ്. പിന്നെ അലഹബാദ് സഫേദ, വി എൻ ആർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം നല്ല ഇനം പേരകളാണ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൽ പല വെറൈറ്റി ഉണ്ട്, മധുരമുള്ളതും മധുരമില്ലാത്തതും വൈറ്റും റെഡും അങ്ങനെയൊക്കെ. അപ്പോൾ എപ്പോഴും നല്ല മധുരമുള്ള ടൈപ്പ് നല്ല വെറൈറ്റി നോക്കി ചോദിച്ച് വാങ്ങി നടാൻ ശ്രദ്ധിക്കണം. പിന്നെയുള്ള പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ടും നല്ലതാണ്. അതും ഏത് സമയത്തും ഫ്രൂട്ട് തരുന്ന ഒരു ടൈപ്പാട്ടോ. അതും പല കളറുകളുണ്ട്, മഞ്ഞയുണ്ട്, അതുപോലെ പർപ്പിൾ കളറുണ്ട്. അപ്പോൾ പർപ്പിളിനാണ് ഒന്നും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തത് സ്റ്റാർ ഫ്രൂട്ടാണ്. സ്റ്റാർ ഫ്രൂട്ട് ഒത്തിരി കഴിക്കുന്നത് നല്ലതല്ല, പക്ഷേ ഇതിൻ്റെ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് കിട്ടും, അത് വാങ്ങി നടണം. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ കിട്ടുന്നതിനിപ്പോൾ ഭയങ്കര പുളിപ്പാണ്, ഇത് മധുരമുള്ളതിനാണ്. പിന്നെയുള്ളത് കസ്റ്റാർഡ് ആപ്പിളാണ്. കസ്റ്റാർഡ് ആപ്പിൾ നമ്മൾ ആത്തയ്ക്ക എന്നൊക്കെ പറയും. ഇതിൻ്റെയും പല വെറൈറ്റികളുണ്ട്. ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിളുണ്ട്, അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല വലിപ്പം ഉണ്ടാവും. അത് നല്ലൊരു വെറൈറ്റിയാണ് ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിൾ. ഇത് ഈ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഫാമിലി പെട്ടത് തന്നെയാണ്. ഇതിന് ആത്തയ്ക്ക എന്നാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്നത്. ഇതും നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇതിനുള്ളിൽ ധാരാളം ഫ്ലഷും ഉണ്ടാവും. ഇതിൻ്റെ തൈകളും നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. അടുത്തത് പ്ലാവാണ്. ഇപ്പോൾ പ്ലാവ് വാങ്ങുമ്പോൾ ഞാൻ പറയുന്നത് എപ്പോഴും വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവുകളൊക്കെ വാങ്ങി നടുക. നമുക്ക് കൈകൊണ്ട് പറിക്കാം, അധികം ഉയരം വയ്ക്കത്തില്ല. എല്ലാ വർഷവും നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുകയും വേണം. ഇതാണെങ്കിൽ ധാരാളം ചക്കയുണ്ടാവും, നല്ല ടേസ്റ്റുമുള്ള ചക്കയാണ്. ഒരു നട്ട് ഒന്നൊന്നര വർഷമാകുമ്പോൾ തൊട്ട് ഇത് കായ്ക്കാൻ തുടങ്ങും. അപ്പോൾ രണ്ട് മൂന്ന് പ്ലാവ് എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളത് നല്ലതാണ്. പല വെറൈറ്റി ഇതിൽ തന്നെ പല ഇനമുണ്ട്, അതൊക്കെ വാങ്ങി നടുക. പിന്നെ സ്ഥലമുള്ളവരാണെങ്കിൽ സാധാരണ ബഡ് പ്ലാവും വാങ്ങി നടുക. അപ്പോൾ ഇതുപോലെ നിറയെ ചക്കയുണ്ടാവും. പിന്നെ ഒരു ചുവന്ന ചക്ക ഉണ്ടാകുന്ന ഇതും പ്ലാവും വാങ്ങി നടുന്നത് നല്ലതാണ്. എന്തായാലും ഒരു മൂന്നാല് പ്ലാവ് നമ്മുടെ വീട്ടിലുള്ളത് നല്ലതാണ്. വിയറ്റ്നാം സൂപ്പർ എയർലി നട്ട് കഴിഞ്ഞാൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം അത് കായ്ക്കും. അപ്പോൾ മിക്കവാറും നമുക്ക് ചക്കപ്പഴം തിന്നാൻ പറ്റും. അടുത്തത് മാവാണ്. മാവും പല വെറൈറ്റി ഉണ്ട്. സ്ഥലമുള്ളതനുസരിച്ച് നല്ല വെറൈറ്റികൾ വാങ്ങി നടുക. പിന്നെ മൂവാണ്ടൻ മാവ് എല്ലാ വീട്ടിലും ഉള്ളത് നല്ലതാണ്. മൂവാണ്ടൻ മാവിന് ബഡ് തൈയുടെ ഒന്നും ആവശ്യമില്ല. കുരു പാകി മുളപ്പിച്ച് നട്ടാലും മതി. മൂന്നാം വർഷം മാങ്ങയുണ്ടാവും. അത് എല്ലാത്തിനും നല്ലതാണ്. പഴുപ്പിച്ച് തിന്നാനും കറി വെച്ച് തിന്നാനും അച്ചാറിടാനും എല്ലാത്തിനും നല്ലതാണ് മൂവാണ്ടൻ മാവ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നും അറിവിൽ നിന്നൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.